Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മുടെ കൃഷിയിടത്തിലെ ഉപദ്രവകാരികളായ ഇലചുരുട്ടിപ്പുഴു, അതുപോലെ meeli bugg എന്നിവയെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമ്മൾ ഇവ രണ്ടിനെയും ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞാൽ ചെടി തന്നെ ആകെ നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് വരും. ഇതിനെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനം വെച്ച് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. വീഡിയോ നിങ്ങളുടെ കൃഷിയുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് നമ്മുടെ വെണ്ട കൃഷിയാണ്. ഇത് നല്ലപോലെ വളർന്ന് കായ്ഫലം കിട്ടുന്നതിനിടയിലാണ് ഇതിൽ നിറയെ meeli bugg വന്നു പെട്ടത്. അതിനുശേഷമുണ്ടാകുന്ന പൂക്കൾ ചെറുതാവുന്നു, കായ്കളെല്ലാം വളഞ്ഞ് ചെറുതായി പോവുകയും ചെയ്യുന്നു. നമ്മുടെ ചെടി തന്നെ മുരടിച്ച് പോകുന്ന അവസ്ഥയാണ് വരുന്നത്. ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞാൽ ചെടിയെ മുഴുവനായി മുണക്കിക്കളയും. ഇത് വെണ്ടയിൽ മാത്രമൊന്നുമല്ല, pappaya, പിന്നെ പേരയുടെ ഇല, ഇവയുടെയൊക്കെ അടിവശത്തൊക്കെ പുറ്റുപോലെ പറ്റിപ്പിടിച്ച് കാണാവുന്നതാണ്. മിക്കവാറും എല്ലാ പച്ചക്കറികളിലും ഇതിൻ്റെ ശല്യം ഉണ്ടാവാറുണ്ട്. meeli bugg വന്നു കഴിഞ്ഞാൽ അതോടുകൂടി ഉറുമ്പുകളും കൂടെ ഉണ്ടാവും. ഈ മീലിബഗിനെ ഭക്ഷിക്കാനാണ് ഉറുമ്പുകൾ വരുന്നത്. ഉറുമ്പുകൾ ഇവയെ എടുത്തുകൊണ്ടുപോയി മറ്റു ചെടികളിലോ മറ്റോ ഒക്കെ വെക്കുകയും അതോടുകൂടി ആ ചെടിയിലും മീലിബഗിൻ്റെ ഉപദ്രവം ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ ഒരു വെണ്ടയിൽ കണ്ടോ നിങ്ങൾ, മീലിബഗിൻ്റെ അറ്റാക്ക് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഉറുമ്പ് നല്ല പോലെയുണ്ട്. ഇത് ഇതിൽ ഇത്രയധികം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഇതിനെ എടുത്തു കളയുക എന്നത് പ്രായോഗികമല്ല. മീലിബഗിൻ്റെ ഉപദ്രവം ഏറ്റവും കൂടുതൽ വരുന്നത് ഈ വേനൽക്കാലത്താണ്. മഴക്കാലത്ത് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല. ഇതിനെ നശിപ്പിക്കാനായി ഒരു മാർഗം, നമ്മുടെ കയ്യിലുള്ള സ്പ്രെയറിൽ വെള്ളമെടുത്തിട്ട് സ്പ്രേ ചെയ്യുന്ന പോലെ ഒന്നുകൂടി ഷാർപ്പായി അഡ്ജസ്റ്റ് ചെയ്ത് ഫോഴ്സിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ ഏകദേശമൊക്കെ പോയി കിട്ടും. ഇതൊക്കെ കീടശല്യം വല്ലാതെ രൂക്ഷമാവുന്നതിന് മുമ്പേ ചെയ്താലേ കാര്യമുള്ളൂ കേട്ടോ. ഇനി അടുത്തത് ഇലചുരുട്ടി പുഴുവാണ്. ഇതും വെണ്ടക്കൃഷിയെ തന്നെയാണ് കാര്യമായി ബാധിക്കുന്നത്. ഇതിലൊക്കെ ഇലചുരുട്ടി പുഴുവിൻ്റെ അറ്റാക്കുണ്ട്. ഇല ചുരുട്ടിയിട്ട് അതിനകത്ത് സുഖമായിട്ട് കഴിയണം അവർ. ഓരോ പുഴുവിൻ്റെ കൂടെയും കറുത്ത കളറുള്ള അനേകം മുട്ടകളും കാഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ പുഴുക്കൾ പെട്ടെന്ന് തന്നെയാണ് ചെടിയെ അറ്റാക്ക് ചെയ്യാറ്. ഇല ചുരുട്ടി പുഴുവിനെ കാണുമ്പോൾ തന്നെ ഇല കീറി അവയെ നശിപ്പിച്ച് കളയണം. കൂട്ടം കൂടി നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾക്കും നമുക്ക് ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന കീടനാശിനി ഒന്ന് ഉണ്ടാക്കാം. അതിന് ആദ്യം തന്നെ അലക്കുന്ന ബാർ സോപ്പാണ് വേണ്ടത്. ഇതേപോലെയുള്ള മഞ്ഞ ബാർ സോപ്പ് എടുക്കുന്നതാണ് നല്ലത്. അതിൽ നിന്നും ഒരു ഒരു ചെറിയ കഷ്ണം, ഏകദേശം അമ്പത് ഗ്രാമോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിലൊന്ന് അലിയിച്ചെടുക്കണം.
വെള്ളം എടുക്കുമ്പോൾ അല്പം ഒന്ന് ചൂടുള്ള വെള്ളമായാൽ സോപ്പ് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. സോപ്പ് ചെറുതായി ചീകിയിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. ലിക്വിഡ് സോപ്പ് ആയാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ലിക്വിഡ് സോപ്പിനേക്കാൾ നല്ലത് ബാർ സോപ്പ് തന്നെയാണ്. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു അമ്പത് ഗ്രാം സോപ്പ് ചേർത്ത് ലയിപ്പിച്ചെടുക്കാം. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ അത് താനേ അലിഞ്ഞ് കിട്ടും. അലിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്പ്രെയറിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് ചെടികളുടെ ഇലകളുടെ അടിയിലും meeli bugg ഉണ്ടെങ്കിൽ എല്ലായിടത്തും ഇത് അടിച്ചു കൊടുക്കണം. ഇത് അടി അടിച്ചു കൊടുക്കുന്നതോടെ meeli bugg നശിച്ചു പോവുകയും അതുപോലെ തന്നെ പുഴുവിൻ്റെ ശല്യവും ഇല്ലാതായി കിട്ടും. നമ്മൾ രോഗം വരാനായി കാത്തിരിക്കരുത്. രണ്ടാഴ്ച കൂടുമ്പോൾ ഇതുപോലെ രണ്ടാഴ്ച കൂടുമ്പോൾ ഇതുപോലെയുള്ള ജൈവ കീടനാശിനി സ്വയം തയ്യാറാക്കി ചെടികൾക്ക് അടിച്ചു കൊടുത്താൽ മീലിബഗ്ഗും ഇലചുരുട്ടി പുഴുവും velleecha യും കുരുടിപ്പുമെല്ലാം നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്നും മാറിക്കിട്ടും. മാത്രമല്ല മറ്റു ചെടികളെല്ലാം നല്ല നല്ല കരുത്തായി വളരാനും സഹായിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.
കുക്കുമ്പറിന്റെ വലിപ്പം നോക്കിയടി.